നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, നമ്മൾ പെഡിക്യൂറും മാനിക്യൂറും ഒക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ് മിക്കവാറും ആൾക്കാർ. പലരും സലൂൺസിലൊക്കെ പോയിട്ട് പെഡിക്യൂറും മാനിക്യൂറും ഒക്കെ ചെയ്യാറുണ്ട്. അത് ഈ ഒരു ടേം പെഡിക്യൂർ അല്ലെങ്കിൽ മാനിക്യൂർ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാവുന്ന ഒരു ടേമാണ്. ഇതിനി അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണെങ്കിൽ നമ്മുടെ കാലിന്റെ പരിപാലനവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ നഖങ്ങളുടെ അല്ലെങ്കിൽ ഭംഗി, കാലിന്റെ ഭംഗിയൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്നതാണ് പെഡിക്യൂർ എന്ന് പറയുന്നത്. ഇനി മാനിക്യൂർ എന്ന് പറയുന്നത് നമ്മുടെ കൈകളുടെ നഖത്തിന്റെ ഭംഗിയും ആരോഗ്യവും അല്ലെങ്കിൽ സൗന്ദര്യമൊക്കെ കൂട്ടാനും അതുപോലെ തന്നെ കൈകളുടെ ഒരു സംരക്ഷണത്തിന് വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്നതാണ് മാനിക്യൂർ എന്ന് പറയുന്നത്. ഇത് പൊതുവേ നമ്മൾ വീടുകളിലൊക്കെ നമ്മൾ സാധാരണക്കാർ ചെയ്യാറുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് കുറച്ചും കൂടെ ഒരു എക്സ്പെർട്ടൈസ് അല്ലെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് പ്രൊഫഷണൽ ആയിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സലൂൺസിലോ അല്ലെങ്കിൽ അങ്ങനെ അത്തരത്തിലുള്ള സ്ഥലങ്ങളിലാണ്. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പൊ അത് അങ്ങനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് വരാം, അല്ലെങ്കിൽ നമ്മളൊരു പെഡിക്യൂറോ മാനിക്യൂറോ സർവീസ് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ആദ്യം തന്നെ പെഡിക്യൂർ മാനിക്യൂർ എന്നൊക്കെ പറയുന്നത് നമുക്ക് നമ്മുടെ നഖത്തിന്റെയും അതുപോലെ തന്നെ കൈയുടെയും കാലിന്റെയും ഒക്കെ ഭംഗി ഒന്ന് വർദ്ധിപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. ആദ്യത്തെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു സലൂണിലേക്ക് പോകുമ്പോൾ അതൊരു റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരു സലൂൺ ആണ് എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. കാരണം നമ്മളിപ്പോൾ റെക്കഗ്നൈസ്ഡ് എന്ന് ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു പ്രോപ്പർ ഹൈജീൻ, അതായത് ഒരു വൃത്തി അവിടെ കീപ്പ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതായത് ആദ്യം ഇപ്പോൾ ഒരു നമ്മുടെ കാലുകൾ കഴുകി വൃത്തിയാക്കി അതിനുശേഷമാണ് നമ്മൾ ഈ പെഡിക്യൂർ സെക്ഷനിലേക്ക് പോകുന്നത്. ആ സമയത്ത് നമ്മൾ കാല് ഒരു ബേസിനിലായിരിക്കും അവർ വെക്കുന്നത്. അപ്പൊ ഈ ബേസിൻ എന്ന് പറയുന്നത് നമ്മളിപ്പോ പുറത്തൊക്കെ പെഡിക്യൂറും മാനിക്യൂറും ഒക്കെ ചെയ്യാൻ പോകുന്ന സമയത്ത് നമുക്കറിയാം അവരൊരു ഡിസ്പോസിബിൾ ആയിട്ടുള്ള ഒരു ഷീറ്റ് പല പല സലൂൺസിലും നമ്മൾ ഇടാറുണ്ട്, ഇട്ടുന്ന കാണാറുണ്ട്. അപ്പൊ അങ്ങനത്തെ ഉള്ള ഡിസ്പോസിബിൾ ഷീറ്റ്സിലാവുമ്പോൾ ബേസിനുമായിട്ട് നമുക്ക് കോണ്ടാക്ട് വരുന്നില്ല. അപ്പൊ അങ്ങനെ നമ്മൾ അവർ ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക. അങ്ങനെ ഉണ്ടെങ്കിൽ ഡിസ്പോസിബിൾ ഷീറ്റ്സ് പരമാവധി ഇടുന്ന സ്ഥലങ്ങൾ, അങ്ങനെയുള്ള സ്ഥലങ്ങൾ തന്നെ പ്രിഫർ ചെയ്യാനായിട്ട് നോക്കുക. അത് ഒരു കാര്യം. കാരണം ഇപ്പൊ എന്തിനാണ് അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ നമുക്ക് ഇൻഫെക്റ്റീവ് ആയിട്ടുള്ള പല കാര്യങ്ങളുണ്ട് നമ്മുടെ പല ആൾക്കാരുടെയും കാലുകളിൽ. ഇപ്പൊ വൈറൽ what എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പറയും, പഴയ ആൾക്കാർ ആണി രോഗം എന്ന് പറയും. പഴയ ആൾക്കാരല്ല, ആണി രോഗം എന്ന് പൊതുവേ പറയുന്ന വൈറൽ what പോലുള്ള കാര്യങ്ങൾ, വെരൂക്ക അങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ അത് ഇൻഫെക്റ്റീവ് ആണ്. അത് ഒരാളിൽ നിന്ന് അടുത്ത ആളിലേക്ക് പകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം അതൊരു വൈറൽ അറ്റാക്ക് ആണ്. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഒരാൾ ഉപയോഗിച്ച ഒരു സ്ഥലം, ഒരു സർഫസ് അല്ലെങ്കിൽ ഒരു കോണ്ടാക്ട് ഉണ്ടായി കഴിഞ്ഞാൽ അടുത്ത ആൾക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഇത് ഒരു കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രോപ്പറായിട്ട് സ്റ്റെറിലൈസ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കുക. ഇതൊക്കെ നമ്മളെങ്ങനെ മനസ്സിലാക്കും എന്ന് ഒരു പക്ഷേ ചോദിച്ചേക്കാം. അത് നമുക്കറിയാൻ പറ്റും. ഓരോ ക്രൈറ്റീരിയ കീപ്പ് ചെയ്തിട്ട് അവര് അവര് ചെയ്യുന്ന രീതി കാണുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാവും അത് പ്രോപ്പറായിട്ട് സ്റ്റെറിലൈസ്ഡ് ആണോ എന്നുള്ള കാര്യം നമ്മൾ നോക്കുക. കാരണം അതിനകത്തൊരു റിസ്ക് ഫാക്ടർ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വൈറൽ അറ്റാക്ക് മാത്രമല്ല, ബാക്ടീരിയൽ അറ്റാക്ക് പോലുള്ള കാര്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കാരണം നമ്മളെപ്പോഴും പെഡിക്യൂറും മാനിക്യൂറും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് ഇങ്ങനെ നെയിൽ നല്ല രീതിയിൽ വൃത്തിയാക്കുന്നതും അതുപോലെ ക്യൂട്ടിക്കിളിനെ, അതായത് ഈ നഖത്തിന്റെ അറ്റത്തുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ഒരു ലൈനിങ് ഉണ്ടല്ലോ, അതിനെയൊക്കെ റിമൂവ് ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് ഏതെങ്കിലും രീതിയിലുള്ള ചെറിയൊരു ആബ്രേഷൻ പോലെ ചെറിയൊരു മൈന്യൂട്ടായിട്ടുള്ള ഒരു കട്ടോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ തന്നെ അതുവഴി ആ പ്രോപ്പറായിട്ട് സ്റ്റെറിലൈസ്ഡ് അല്ലാത്ത ഇതാണെങ്കിൽ, ടൂൾസ് ആണെങ്കിൽ അതുവഴി നമുക്ക് ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ പെഡിക്യൂർ ചെയ്യുന്ന സമയത്ത് ഒരുപാട് സ്ക്രേപ്പിങ്ങും, എന്ന് വെച്ചാൽ ഒരു ഒരുപാട് നമ്മുടെ കാലിൻ്റെ അടിവശം നല്ലതായിട്ട് വൃത്തിയായിക്കോട്ടെ എന്ന് പറഞ്ഞാൽ ചില സ്ഥലങ്ങൾ, എല്ലായിടത്തും അല്ല കേട്ടോ, പ്രൊഫഷണൽ ആയിട്ട് ചെയ്യുന്ന സ്ഥലങ്ങളല്ല, ഭയങ്കരമായിട്ട് സ്ക്രേപ്പ് ചെയ്യും, അതുണ്ട്. അതുപോലെ തന്നെ ഈ ക്യൂട്ടിക്കിൾ എപ്പോഴും റിമൂവ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്, അതും നമ്മൾ മാക്സിമം കുറയ്ക്കാനായിട്ട് നോക്കുക. അത് നമ്മളത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അതിനനുസരിച്ച് മാത്രമേ ചെയ്യുള്ളൂ, അത് നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ നെയിൽ കട്ട് ചെയ്യുമ്പോൾ മിക്കവാറും നമുക്കിഷ്ടം ഇങ്ങനെ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും. പക്ഷേ അങ്ങനെ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുന്നതിനെക്കാട്ടിലും കുറച്ച് കുറച്ച് ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്നിട്ടൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്ത് നിർത്തുന്നതായിരിക്കും നല്ലത്. ചെറിയൊരു കേർവായിട്ട്, ഒത്തിരി കേർവി ആയിട്ട് ചെയ്യരുത്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേർവായിട്ട് വരുമ്പോഴത്തേക്ക് ഈ രണ്ടറ്റത്തുള്ള നെയിൽ ഈ സ്കിന്നിനടിയിലേക്ക് പോയിട്ട് ഇൻഗ്രോൺ ടോനെയിൽസ് എന്ന് പറഞ്ഞിട്ടൊരു പ്രശ്നമുണ്ട്. അതായത് നമ്മൾ ഈ കുഴിനഖം, നഖച്ചുറ്റ് എന്നൊക്കെ പറയില്ലേ, അത് വേറൊരു അവസ്ഥ. ഇത് ഈ പറഞ്ഞതുപോലെ ഇങ്ങനത്തെ ഒരു ഇറിറ്റേഷൻ വരുമ്പോഴാണ് അങ്ങനെ വരാനുള്ളൊരു സാധ്യതയുണ്ട്, ഒരു ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്, പെയിൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് അത്തരത്തിൽ ഒരുപാട് അങ്ങ് ചെയ്യാതിരിക്കുന്നത് നല്ലത്. പിന്നെ ഒരുപാട് ഇപ്പം സൈഡ്സിൽ നിന്നൊക്കെ നമ്മൾ ഒരുപാട് അഴുക്ക് റിമൂവ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴും ഈ നഖത്തിന്റെ ഇടയുണ്ടല്ലോ അതിൽ നിന്നൊക്കെ റിമൂവ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴും ഇതേ അവസ്ഥ തന്നെയാണ് വരുന്നത്. അപ്പം നമ്മൾ അന്നേരവും പറയുക, നമ്മൾ കംഫർട്ടബിൾ അല്ലാത്തൊരു സ്റ്റേജിലാണെങ്കിൽ നമ്മൾ പറയാം നമുക്ക് ഇത്ര മതി എന്നുള്ള കാര്യം പറയാം. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നെയിൽ പോളിഷ് ഉപയോഗിക്കുമ്പോഴാണ്. അത് കയ്യിലായാലും കാലിലായാലും നമ്മൾ സ്വന്തമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിലും നെയിൽ പോളിഷ് ഉപയോഗിക്കുമ്പോൾ എപ്പോഴും ജെൽ നെയിൽ പോളിഷ് എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. കാരണം കാണാൻ നല്ല ഭംഗിയാണ്, ഭയങ്കര ഫിനിഷിംഗ് ആണ്, ഗ്ലേസിംഗ് ആണ്, ഒക്കെ ശരിയാണ്. പക്ഷേ ഈ ജെൽ നെയിൽ പോളിഷ് എന്ന് പറയുന്നത് നമ്മുടെ നഖത്തിനെ കാലക്രമേണ കുറച്ച് ഡീജനറേഷൻ പ്രോസസ്സിലേക്ക് കൊണ്ടുപോകും. ഡീജനറേഷൻ എന്ന് പറഞ്ഞാൽ കണ്ടാൽ തന്നെ ഭയങ്കര അൺഹെൽതി ആയിട്ട് ആ നമ്മുടെ നല്ലൊരു ഭംഗിയുള്ള വൈറ്റിഷ് പിങ്ക് കളറൊക്കെ മാറ്റി അതൊരുമാതിരി അതിൻ്റെ ഒരു മുകളിലുള്ള ക്യൂട്ടിക്കിൾ, I mean ആ ഒരു എന്താ പറയുക, നല്ല സ്മൂത്ത് ആയിട്ടുള്ള സർഫസ് മാറ്റി കുറച്ചുകൂടെ ഭയങ്കര റഫായിട്ട് ഉള്ള ഒരു സർഫസിലേക്ക് പോകും. അപ്പം അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ജെൽ നെയിൽ പോളിഷ് മാറ്റിയിട്ട് നമ്മുടെ സാധാരണ നെയിൽ പോളിഷ് പ്രിഫർ ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ നമ്മൾ ഏതെങ്കിലുമൊക്കെ സമയത്ത് ഇപ്പം നിരന്തരം നെയിൽ പോളിഷ് ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ചില പ്രൊഫഷനിലൊക്കെ ഇരിക്കുന്നവർക്ക് എന്ന് നെയിൽ പോളിഷ് ഉപയോഗിക്കേണ്ടി വരും. Say for example celebrities, models അങ്ങനത്തെയൊക്കെ ഉള്ളവരാണെങ്കിൽ എപ്പോഴും നമ്മൾ പബ്ലിക് അപ്പിയറൻസ് ഉണ്ട്, അവർക്ക് എപ്പോഴും ഇങ്ങനെ നെയിൽസിലൊന്നും ചെയ്യാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഒരു നെയിൽ പോളിഷ് പ്രൊട്ടക്ടർ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് ഇട്ടതിന് ശേഷമായിരിക്കണം നമ്മൾ ഈ നെയിൽ പോളിഷ് അപ്ലൈ ചെയ്യേണ്ടത്, ജെൽ നെയിൽ പോളിഷ് ആണെങ്കിൽ. അല്ലാത്ത സമയത്ത് കുറച്ച് ദിവസത്തേക്ക് നമ്മളൊരു നെയിൽ പോളിഷ് ഫ്രീ ഫേസ് എന്ന് പറയും. അതായത് കുറച്ച് ദിവസം നെയിൽ പോളിഷ് ഒന്നും ഇടാതെ ആ ഒരു നെയിലിനെ നമ്മൾ ഫ്രീ ആക്കി വിടുകയാണെങ്കിൽ നമ്മുടെ നെയിൽ കുറച്ചുകൂടെ ഹെൽത്തി ആവും. ഇത് നമ്മളെ വളരെയധികം നമ്മുടെ നെയ് നഖം നല്ല രീതിയിൽ ഭംഗിയാക്കി വെക്കാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ അല്ലാത്തപ്പോൾ സാധാരണ നെയിൽ പോളിഷ് ഉപയോഗിക്കുകയാണെങ്കിലും അത്രയും ഒരു ബുദ്ധിമുട്ട് നമുക്ക് വരാതെ ഇരിക്കും. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരന്തരം ചെയ്യുന്നത്, അതായത് ഇപ്പോൾ പെഡിക്യൂർ ആയാലും മാനിക്യൂർ ആയാലും ഇതിനൊരു സമയമുണ്ട്. നമുക്ക് എല്ലാ മാസവും ആ ഒരു രീതിയിൽ ഇപ്പം ചില ആൾക്കാർക്ക് അത്തരത്തിൽ വേണ്ടി വരാറുണ്ട്. അതായത് കുറേ യാത്ര ചെയ്യുക, അല്ലെങ്കിൽ ഭയങ്കര ഹാർഡ് സ്കിന്നൊക്കെ ഭയങ്കര കട്ടിയായിട്ട് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം അവർക്കൊക്കെ ആണെങ്കിൽ എല്ലാ മാസവും അല്ലെങ്കിൽ നമുക്ക് വേണം എന്ന് തോന്നുന്ന രീതിയിൽ ചെയ്യാം. അല്ലാത്ത പക്ഷം വെറുതെ വെറുതെ എക്സ്ഫോളിയേറ്റ് ചെയ്യും, വെറുതെ വെറുതെ ഫുഡ് പീലൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതായത് തൊലി സ്കിൻ ഇളക്കി കളയുന്നത്. അത് അങ്ങനെ ചെയ്യുന്നതും തീർച്ചയായിട്ടും അത് അത്രയ്ക്കും അഡ്വൈസബിൾ അല്ലാത്ത ഒരു കാര്യമാണ്. അല്ലാത്ത പക്ഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സ്കിൻ ഫുഡ് കെയർ ആയാലും ഒരു കൈയുടെ കെയർ ഒക്കെ ആണെങ്കിലും നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക, ഒരു നാച്ചുറൽ ആയിട്ടുള്ള സ്ക്രബും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുക. പിന്നെ രാത്രി കിടന്നുറങ്ങുമ്പം സോക്സോ ഗ്ലൗസോ ഒക്കെ ഇട്ടിട്ട് കിടന്നുറങ്ങുകയാണെങ്കിൽ കുറച്ചും കൂടെ സോഫ്റ്റ് ആയിട്ടിരിക്കും. എപ്പോഴും ഒരു എന്താ പറയുക, എയർ സർക്കുലേഷൻ വേണം. ഭയങ്കര എന്താ ഇടുങ്ങിയിരിക്കുന്ന രീതിയിലുള്ള സോക്സോ അല്ലെങ്കിൽ സർക്കുലേഷൻ ഇല്ലാത്ത രീതിയിലുള്ള സോക്സ് അല്ല, അല്ലാത്ത സോക്സ് ഇടുന്നത് വളരെ നല്ലതാണ്. പക്ഷെ അപ്പോഴും നമ്മൾ കുറച്ചൊരു പീരീഡ്, ഇപ്പോൾ ഒരു ദിവസം ഇടുകയാണെങ്കിൽ അടുത്ത ദിവസം ഇടാതെ അങ്ങനെയും ഒരു ഇത് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു ഫോർ ടു ഫൈവ് അവേഴ്സ് നമ്മൾ മോയ്സ്ചർ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ ഇതിട്ടിട്ടൊന്ന് പ്രൊട്ടക്ട് ചെയ്യുക, സോക്സ് ഒക്കെ ഇട്ടൊന്ന് പ്രൊട്ടക്ട് ചെയ്യുക. സിലിക്കൺ സോക്സ് നമുക്ക് അവൈലബിൾ ആണ്. അതിപ്പോൾ നമ്മൾ ഇങ്ങനത്തുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് ആ സ്കിൻ ഒത്തിരി റഫ് ആവുന്നവരോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് വിണ്ട് കീറുന്നവരൊക്കെ ആണെങ്കിൽ കുറച്ച് നേരത്തേക്ക് അത് ഇട്ടിരിക്കുന്നതും വളരെ നല്ലതാണ്. പിന്നെ ഈ പെട്രോളിയം ജെല്ലി പോലത്തുള്ള കാര്യങ്ങൾ വളരെ ഇഫക്റ്റീവാണ്. ഗ്ലിസറിൻ വളരെ ഇഫക്റ്റീവാണ് നമുക്ക് ഒരുപാട് ഡ്രൈ ആൻഡ് ചാപ്ഡ് സ്കിന്നൊക്കെ ആണെങ്കിൽ. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഇനി പെഡിക്യൂറും മാനിക്യൂറും ഒക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത് സലൂൺസിലായാലും അതല്ലാത്തതാണെങ്കിലും പ്രോപ്പറായിട്ട് നല്ലൊരു ഗൈഡൻസിലോ സ്റ്റെറിലൈസ്ഡ് ആയിട്ടുള്ള സ്ഥലത്തോ റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള സ്ഥലത്തോ ചെയ്യുമ്പോൾ അതിൻ്റെതായ ബെനിഫിറ്റ്സ് ഉണ്ട്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.